ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു മുളകിട്ട കോട്ടയം സ്റ്റൈൽ മീൻകറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് മീൻകറിക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് കടുകിടുന്നില്ല, ഉലുവാണ് ഞാനിടുന്നത്. പിന്നെ താളിക്കാനായിട്ട് ഇത്തിരി ചെറിയ ഉള്ളി, പിന്നെ ഉലുവയുടെ പൊടിയുണ്ട്. ഇത് കറിവേപ്പിലയാണ്, ഉണങ്ങിപ്പോയി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ വെച്ചിരുന്നത് ഉണങ്ങിപ്പോയി. അപ്പം കറിവേപ്പില നല്ലതായിട്ട് ഇടുക എല്ലാവരും. ഇത് നമുക്ക് ഒരു മീൻ കറി ഉണ്ടാക്കാം. ഞാനിന്നലെ മേടിച്ചതായിരുന്നു കുറച്ച് ഓലക്കൊടി എന്ന് പറയും ഇത്രയും മീൻ. നല്ല നല്ല കളറൊക്കെ ഉള്ളൊരു നല്ല ടേസ്റ്റാണ് ഈ മീൻ കറി വെച്ചാലും വറുത്താലും എല്ലാം. അപ്പം നമുക്ക് ഇന്നത് നമുക്ക് ഗ്രേവിയാക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വലിയ ഫ്രൈ ആക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ പുരട്ടി പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ നന്നായിട്ടതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ അത് വെച്ചിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. പുളിയാണ്, പുളി ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പുളി വെള്ളമാണ് ഒഴിക്കുന്നത്, നമ്മുടെ കുടംപുളി ഇതാണ്. അപ്പം നമ്മൾ ചട്ടി എടുക്കുക. എൻ്റെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ചീനച്ചട്ടിയാണ് വെക്കുന്നത്. എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതാണ് ടേസ്റ്റ്. എന്നിട്ട് നമ്മളിത് നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച്, നാടൻ വെളിച്ചെണ്ണയാണ്, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചാൽ മതി. ഇപ്പം എല്ലാവർക്കും കൊളസ്ട്രോളൊക്കെ ആയതുകൊണ്ട് എണ്ണ കുറച്ചൊഴിച്ചാൽ മതി. അത് എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഉലുവ ഒന്ന് പൊട്ടാനായിട്ട് ഇടുവാണേ. ചിലർ കടുക് ഇടും, ഞാൻ ഉലുവാണ് ഇട്ടത്. ചിലർ അമ്മയൊക്കെ ഉലുവ ഇട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഒന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉലുവ നമുക്ക് ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോഴത്തേന് ഈ നമ്മൾ അരിഞ്ഞ് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമുക്കങ്ങോട്ട് ആഡ് ചെയ്യാം ഇതിനകത്തേക്ക്. ഇഞ്ചിയൊക്കെ നല്ല ഫ്ലേവർ, കുറച്ച് നന്നായിട്ടിട്ടാൽ നല്ല ഫ്ലേവർ വരും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ, വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയല്ലേ ഇപ്പം, അതുകൊണ്ട് എന്നാലും നമ്മളൊന്നിനും വെളുത്തുള്ളി ചേർക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല താനും, അതാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്കിപ്പോൾ ഒരു ശകലം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് വഴന്ന് വരും കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പുളിവെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, അതനുസരിച്ചിട്ട് ഉപ്പ് എത്രയും വേണം നോക്കിയിട്ട് ഇടാവുള്ളൂ. ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ. മഞ്ഞപ്പൊടി നമുക്ക് കുറച്ചിടാവേ. ഞാൻ മഞ്ഞപ്പൊടി പറയാൻ മറന്നുപോയിരുന്നു. മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇടുക. ഇത് നല്ല നാടൻ മഞ്ഞപ്പൊടിയാണ്. അപ്പം മഞ്ഞപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടുക. എത്രയും വേണമെന്ന് നോക്കിയിട്ട് എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇടാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇടുന്നുണ്ട്. എരിവിൻ്റെ അനുസരിച്ച് വേണമെങ്കിൽ ഇട്ടാൽ മതി. നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. ഈ സിമ്മിൽ വെക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് നമ്മൾ ഇത് പുളിവെള്ളം ഉണ്ടല്ലോ, ഈ പുളിവെള്ളം അങ്ങോട്ട് ഒഴിക്കുവാണ്. വാ, ഞാൻ പുളി ഇട്ട് കുറച്ച് നേരം ഇട്ട് സോക്ക് ചെയ്ത് വെച്ചിരുന്ന് എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. ഓക്കെ, ഇത് നമ്മൾ പുളിവെള്ളം, ആവശ്യത്തിന് പുളിവെള്ളം ഒഴിക്കുക കേട്ടോ. ഇത്രയും മതിയാകും, കുറച്ച് മീനല്ലേ ഉള്ളൂ. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മീൻ അതിനകത്ത് മീനൊന്ന് ഞാൻ പുരട്ടി ചെറുതായിട്ടൊന്ന് വറുത്തുന്നുള്ളൂ ഉള്ളൂ. അപ്പോൾ ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് നമുക്കതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്യാവേ. എന്നിട്ട് അവ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. നമുക്ക് നമ്മുടെ ഫിഷ് കറി എങ്ങനെയായെന്ന് നോക്കാം. വാ, അതാ പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ചാറ് വേണമല്ലോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കപ്പയൊക്കെ കഴിക്കണമെങ്കിൽ, ചപ്പാത്തിയൊക്കെ കഴിക്കണമെങ്കിൽ ഇത്തിരി ചാറ് വേണം. അപ്പം ഇങ്ങനെ ഈ പരുവത്തിൽ നമുക്ക് അങ്ങോട്ട് ഉപ്പൊക്കെ നോക്കണം പരുവത്തിന്. അപ്പം ഞാൻ ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. നമ്മൾ ഉലുവാപ്പൊടി ഇടുന്നവർക്ക് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ ഉലുവാപ്പൊടിയും കൂടെ ഇടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കത് വാങ്ങി വെക്കാം. നമുക്കൊന്ന് താളിച്ചും കൂടി ഇടാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, പക്ഷെ നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഇത്തിരി എടുത്തിട്ട് ഒന്ന് കടുവൊന്ന് പൊട്ടിട്ട്, കടുക് പൊട്ടിയിട്ട്, കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ ഞാൻ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, ചെറിയ ഉള്ളി. അപ്പോൾ ആ ചെറിയ ഉള്ളി അങ്ങോട്ടിട്ടിട്ട് ഇത്തിരി കരിവേപ്പിലയും കൂടി ഇട്ടാൽ നമുക്ക് അതൊന്ന് മൂപ്പിച്ചിട്ട് താളിച്ച് അതിനകത്തേക്ക് ഇടാം. അതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇങ്ങോട്ടെടുത്ത് മാറ്റി വെക്കാം. ഇതിലേക്ക് ഇത് നമുക്കങ്ങോട്ട് കണ്ടില്ലേ, ഇതാണ് മൂത്ത് വന്നിട്ടുണ്ട്. മീനങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഇച്ചിരി നേരം ഇരിക്കട്ടെ അവിടെ. അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉച്ചയ്ക്ക് കഴിക്കാൻ വരുന്നെങ്കിൽ ഞാൻ തരാം കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്, ടേസ്റ്റ് നോക്കാം. ആ കളറ് കണ്ടാലേ വായിൽ കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മീൻകറി, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. നമുക്കൊന്ന് പുളി നന്നായിട്ടുണ്ട്. അപ്പം പുളി ഇനി ഈ മീനിൻ്റെ അകത്തോട്ട് പിടിച്ച് വരണം. ഒരു ദിവസമൊക്കെ ഇരിക്കുവാണെങ്കിൽ നാളെ കൂട്ടാൻ നല്ല ടേസ്റ്റാകും. മീൻകറി വെച്ചിട്ട് നാളെ കൂട്ടണം, അതാണ് ടേസ്റ്റ്. അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവരും നമ്മുടെ മീൻകറി കണ്ടിട്ട് അഭിപ്രായം പറയുക, നമ്മുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓക്കെ, ബൈ, സി യു.